പരിശുദ്ധ അമ്മയുടെ സന്ദർശന തിരുനാളിൻ്റെ സമാപനത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നു. നല്ല ഈശോയെ, ഈ അമ്മയെ കൃപ നിറഞ്ഞവളായി ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് സ്തുതിക്കുന്നു. എലിസബത്തിനെ സന്ദർശിച്ചുകൊണ്ട് ആത്മാവിനെ പകർന്നുകൊടുത്ത അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ശിഷ്യന്മാരോടൊപ്പം ഇരുന്നു കൊണ്ട് ആത്മാവിനെ പ്രദാനം ചെയ്യുവാൻ പ്രാർത്ഥിച്ചമ്മേ, ഞങ്ങൾക്കും ആത്മാവിനെ ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മയുടെ ഗീതം എത്രയോ മനോഹരമാണെന്ന് ഇന്നത്തെ വചനത്തിലൂടെ ഞങ്ങൾ അനുഭവിച്ചറിഞ്ഞു. മാസത്തിൻ്റെ സമാപനത്തിലേക്ക് കടന്നു വരുമ്പോൾ പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങൾക്ക് ഓരോരുത്തർക്കും സംരക്ഷണം നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങളങ്ങേ കരങ്ങളിലേക്ക് ഞങ്ങളെ സമർപ്പി ഈശോയ്ക്ക് ഞങ്ങളെ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഈ മാസം മുഴുവനും ആവശ്യമായ എല്ലാ കൃപകളും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുവാൻ അമ്മ നൽകിയ സാന്നിധ്യത്തെയും സാമീപ്യത്തെയും മാധ്യസ്ഥയും ഓർത്ത് നന്ദി പറയുന്നു. സകലർക്കും വേണ്ടി ഞങ്ങൾ ഇന്ന് പ്രാർത്ഥിക്കുന്നു. ഈ മാസം കൃപ ലഭിക്കാതെ പോയവർ, കൃപ ലഭിച്ചുകൊണ്ട് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ ഇടയാക്കിയവർ, രോഗങ്ങളും അസ്വസ്ഥതയുമായി കഴിയുന്നവർ, കുടുംബത്തിലെ വേദന അനുഭവിക്കുന്നവർ, മക്കളെക്കുറിച്ച് ഓർത്ത് വേദനിക്കുന്നവർ, വിദേശത്തായിരിക്കുന്ന മക്കളിൽ നിന്ന് ഏൽക്കുന്ന അസ്വസ്ഥതകൾ, അവരെക്കുറിച്ചുള്ള വേദനയുമായി കഴിയുന്നവർ, ഇവരെയെല്ലാം പരിശുദ്ധ അമ്മയെ മാതാവേ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അമ്മ പുത്രനോട് കാനായിലെ കല്യാണ വേളയിൽ ഇവരുടെ കുറവുകൾ പരിഹരിക്കണമേ എന്ന് അപേക്ഷിച്ചതുപോലെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നിൻ്റെ കൃപകളാൽ നിറഞ്ഞ നിൻ്റെ സാന്നിധ്യം അനുഭവിച്ച് നിന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം അമ്മേ മാതാവേ ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുകയും അമ്മ കൃപ നിറഞ്ഞതുപോലെ ഞങ്ങൾ ഓരോരുത്തരും കൃപ നിറഞ്ഞവളായി ജീവിച്ചുകൊണ്ട് രക്ഷയുടെ പാതയിലേക്ക് കടന്നു വരുവാൻ ആവശ്യമായ എല്ലാ കൃപകളും ഞങ്ങൾക്ക് വാങ്ങിത്തരണമേ. ഈ മാസം ഞങ്ങൾക്ക് ലഭിക്കാതെ പോയ എല്ലാ ആവശ്യങ്ങളെയും വരുന്ന മാസത്തിൽ ലഭിക്കുവാൻ തക്കവിധം അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണം. അമ്മേ മാതാവേ, അമ്മയുടെ കൃപയിൽ നിറഞ്ഞ് ഈ ദിവസത്തെ ഇതാ ഞങ്ങൾ ഈശോയ്ക്ക് സമർപ്പിക്കും. അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഈ രാത്രിയിൽ സുഖമായ നിദ്ര ലഭിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും അമ്മയുടെ മാധ്യസ്ഥം വഴി ഞങ്ങളെ ഓരോരുത്തരെയും കാത്തുകൊള്ളുകയും ചെയ്യണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.